ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന കുട്ടികളുടെ അനീതിയെക്കുറിച്ചും കുട്ടികൾക്കെതിരെ നടക്കുന്ന പല ക്രൂരമായ സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ പ്രേക്ഷകർ സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ താരങ്ങളും സംസാരിക്കുന്നുണ്ട്. അതേക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞെത്തിയിരിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട, മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഒക്കെ പ്രിയപ്പെട്ട താരമായ Kriss Venugopal. അദ്ദേഹം ഇപ്പോൾ കുട്ടികളുടെ ഇടയിലെ ഇത്തരത്തിലെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന മാതാപിതാക്കളെക്കുറിച്ചും മാതാപിതാക്കൾ ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുക്കാത്തതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞെത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ തനിക്കും രണ്ട് മക്കളുണ്ടെന്നും അവരുടെ കാര്യത്തിലും തനിക്ക് വലിയ ആശങ്കയാണെന്നും പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ക്രിസ്. ക്രിസ് തൻ്റെ മക്കൾ എന്ന് പറയുന്നത് ദിവ്യയുടെ മക്കളാണ്. ഇവരുടെ വിവാഹശേഷം സ്വന്തം മക്കളെ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ് ആ കുട്ടികളെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ സ്കൂളിൽ പോകുന്ന പ്രായമാണെന്നും അവരൊക്കെ വളർന്നു വരുന്ന സാഹചര്യം ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുവെന്നും എങ്ങനെ ഇതൊക്കെ തടുക്കാം എന്നറിയില്ല എന്നും അദ്ദേഹം പറയുന്നു. social media യിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സാറ് പറഞ്ഞത് സത്യമാണ്. ഈ പ്രായത്തിലെ കുട്ടികൾ ചെയ്യുന്നത് ആലോചിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ സ്വന്തം മക്കളുടെ കാര്യത്തിൽ ചെറിയൊരു ടെൻഷനുണ്ട്. എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും ഒന്നും അറിയില്ല. അത് പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. കാരണം ഇപ്പോൾ ക്രിസ് പറയുന്ന കാര്യങ്ങൾ വളരെയധികം വ്യക്തതയോടെ മനസ്സിലാകുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പാരന്റിങ് ശരിയാകുന്നില്ല എന്നാണ് പറയുന്നത്. കുട്ടികളെല്ലാം തന്നെ വളരുമ്പോൾ നമുക്ക് പൈസ കൊണ്ടുവരുമെന്നും അവരെ പൈസ കൊണ്ട് വരുത്താൻ വേണ്ടി വലുതാക്കുന്നത് പോലെയുമാണ് ഇപ്പോൾ എല്ലാ മാതാപിതാക്കളെല്ലാം കുട്ടികളെ വളർത്തുന്നതെന്നും അങ്ങനെയല്ല ചെയ്യേണ്ടതെന്നും പറയുന്നു. അവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്, എന്നാൽ അവരെ നന്നായി വളർത്തുക എന്നതാണ് നമ്മുടെ ഒരു ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം നമ്മൾ നന്നായി നിർവഹിച്ചാൽ മാത്രം മതി. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ മറ്റൊരു കാര്യമല്ല എന്നാണ് ഇപ്പോൾ ക്രിസ് പറയുന്നത്. മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമുക്ക് സമ്പാദിച്ച് നമ്മളെ പൊന്നുപോലെ നോക്കണമെന്ന രീതിയിൽ വളർത്തരുത്. അത്തരത്തിലൊരു ബാങ്കിലെ ഡെപ്പോസിറ്റ് പോലെയാണ് എല്ലാവരും മക്കളെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല നോക്കേണ്ടുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മക്കളുടെ കാര്യങ്ങൾ ശരിയാകില്ല. അങ്ങനെ നോക്കുന്ന മാതാപിതാക്കൾക്കാണ് പിന്നീട് വലിയ രീതിയിൽ തന്നെ നിരാശ അനുഭവിക്കേണ്ടി വരുന്നത്. അവരവരുടെ കാര്യം നോക്കി ജീവിച്ചു പോകട്ടെ. അവർക്ക് പറ്റുന്ന കാലത്തോളം നല്ല വിദ്യാഭ്യാസം നൽകണം, നല്ല ജോലി വാങ്ങിക്കാൻ സഹായിക്കണം, അവർക്ക് ഉടുക്കാനും ഉണ്ണാനുമൊക്കെ ഭക്ഷണവും വസ്ത്രങ്ങളും എത്തിക്കണം. അതാണ് ഒരു മാതാപിതാക്കളെന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല കടമ. അതുപോലെ അവരെ നന്നായി വളർത്തണം. സമൂഹത്തിന് നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയുമാക്കണം. അങ്ങനെയാണ് പാരന്റിങ് വളർത്തേണ്ടതെന്ന് ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ ശരിക്കും പറഞ്ഞാൽ പാരന്റിംഗ് ആണ് കുറച്ചുകൂടി വലുതാക്കേണ്ടത് പറയുന്നു. എല്ലാവരും കുട്ടികളെ കുറ്റപ്പെടുത്തുമ്പോൾ കുട്ടികൾ വളർന്ന സാഹചര്യങ്ങളെക്കുറിച്ച് ആരും പറയുന്നില്ല. എന്ത് ചെയ്താലും ആരും ചോദിക്കാൻ പറയാനുമില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ വരുന്ന കുട്ടികളാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലേക്ക് ജീവിച്ചു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.